ഹായ്, ഹലോ. ഔഷധ ഗുണമുള്ള blue tea എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഔഷധങ്ങളുടെ ഗുണത്തെക്കുറിച്ച് നാം എല്ലാവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. പുരാതന കാലം മുതൽക്കേ നമ്മുടെ പൂർവികർ സ്ഥിരമായി പലതരം ചായക്കൂട്ടുകൾ തയ്യാറാക്കി കുടിക്കാറുണ്ട്. എന്നാൽ ഈ ബ്ലൂ ടീയെ കുറിച്ച് അത്ര പരിചയം പോരാ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. blue tea ഉണ്ടാക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് ശംഖുപുഷ്പമാണ്. നീല ശംഖുപുഷ്പമാണ് പ്രത്യേകിച്ചും തിരഞ്ഞെടുക്കുന്നത്. ശംഖുപുഷ്പത്തിന്റെ നീല പൂവെടുത്ത് ഒരു പാത്രത്തിലിട്ട് അതിലൊരു ഗ്ലാസ് വെള്ളമൊഴിക്കുക. നന്നായി തിളപ്പിച്ച് ചെറിയ ചൂടോടെ കുടിക്കാവുന്നതാണ്. പഞ്ചസാരയോ മറ്റു മധുരങ്ങളോ ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതിന് ചെറിയൊരു മധുരമുണ്ട്. ശംഖുപുഷ്പത്തിന്റെ ഇതളുകളാണ് എടുക്കാറുള്ളത്. ചെടിയിൽ നിന്ന് നേരിട്ട് പറിച്ചെടുക്കുന്ന ഇതളോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇതളുകളോ നീലച്ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പൂവിന്റെ അതേ നിറത്തിൽ തന്നെയായിരിക്കും ചായ ലഭിക്കുന്നത്. കാണാൻ നല്ല രസമായിരിക്കും. ശംഖുപുഷ്പം ഉണക്കി പൊടിച്ച പൊടി ഉപയോഗിച്ചും ചായ ഉണ്ടാക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ നീലച്ചായയുടെ ഏറ്റവും മികച്ച കാര്യം അത് തികച്ചും കഫീൻ രഹിതമാണെന്നതാണ്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. സമ്മർദ്ദം കുറയ്ക്കാനും മികച്ച ഉറക്കം കിട്ടാനും ഒരു നല്ല പരിഹാര മാർഗം കൂടിയാണ് നീലച്ചായ. സ്ഥിരമായി നീലച്ചായ കുടിക്കുന്നവരിൽ ശരീരഭാരം കുറയുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ blue tea ട്രൈ ചെയ്യല്ലേ? വീണ്ടും മറ്റൊരു ടിപ്സുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.